നമ്മുടെ ഇന്നിവിടെ കൂടിയിട്ടുള്ള ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അവരുടെ മാതാപിതാക്കൾ, അതിനോടുപരി മതിലകത്തെ സഹൃദയരായ നാട്ടുകാർ. ശരിക്കും പറഞ്ഞ ശ്രീപത്മനാഭ ക്ഷേത്രത്തിലെ എ നിലവറ, ബി നിലവറ എന്ന് വേണേൽ പറയേണ്ടി വരും. ഇത് എ നിലവറ, ബി നിലവറയിൽ ഇനി അങ്ങിരിക്കുകയാണ് ഇതിന്റെ ഇരട്ടി ആൾക്കാർ. അവരോടൊക്കെ ഒരു ഹായ്. അവിടെ സ്ക്രീനിൽ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ലോക റെക്കോർഡായിരിക്കും 1200 കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പാരിതോഷികം നൽകുക എന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ പല ഫംഗ്ഷനും ഇങ്ങനെ പോയിട്ടുണ്ട്, ശരിയല്ലേ? ഇത് നമുക്ക് ഗിന്നസിൽ കൊടുക്കണം, ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കൊടുക്കണം. ശരിക്കും പറഞ്ഞ SSLC +2 എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ SLC കാലം ഞാൻ ആലോചിച്ചു. എൻ്റെ SLC കാലത്തെ എൻ്റെ മാർക്ക് കേട്ടാൽ അന്ന് ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് പോലും എന്നെ ഇങ്ങോട്ട് കയറ്റില്ല. അത്രയും ആ പഞ്ചായത്തിൽ ഇത്രയും കുറഞ്ഞ മാർക്ക് കിട്ടിയ ഒരു SLC വിദ്യാർത്ഥി ഉണ്ടായിരിക്കില്ല. ഇവിടെ കൊണ്ട് ഈ പാരിതോഷികം നൽകാൻ നിർത്തിയപ്പോൾ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ മഹാഭാഗ്യമായിട്ട് കാണുന്നു. അപ്പൊ 218-കാരൻ മോശമല്ല എന്ന് ഞാൻ എൻ്റെ മോള് കുഞ്ഞാറ്റ ചോയ്സിൽ അവള് +2 പാസ്സായപ്പോൾ സ്കൂളിലെ ടോപ്പറായിരുന്നു കൊമേഴ്സിൽ. അത്യാവശ്യം ഉഴപ്പിയൊക്കെ ആയിരുന്നു എങ്കിലും സ്കൂളിൽ നല്ല വിജയ ശതമാനത്തിൽ അവൾ ജയിച്ചു. ഇളയ പുത്രനാണ് അമൃത്. അവൻ UK-യിൽ പഠിക്കുകയാണ്. അവൻ അവിടെ ആദ്യം നോർമൽ സ്കൂളിലൊക്കെ പഠിച്ച് അവിടെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു എൻട്രൻസ് എക്സാം പാസ്സായി ഇപ്പോൾ അവിടുത്തെ ഗ്രാമർ സ്കൂളിൽ 7th പഠിക്കുകയാണ്. എന്നെക്കാളൊക്കെ ഒരുപാട് ഒരുപാട് ഭേദമാണ് എൻ്റെ മക്കൾ. ഒരുപാട് അഭിമാനമാണ്. അങ്ങനെയുള്ള ഒരുപാട് മാതാപിതാക്കൾ ഇവിടെ ഉണ്ടാവുമെന്നറിയാം. നിങ്ങൾക്കൊക്കെ എൻ്റെ ആശംസകൾ. ഇതിപ്പോ ഈ കുട്ടികൾക്കെല്ലാം വലിയ ഭാവി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാലിക്കായുടെ ആ വിശാല മനസ്കത അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പാട്ട് പാടണമെന്ന് പാടണോ? പിന്നെ ഇവിടെ ഒന്നും മനസ്സിലാവാത്തതുകൊണ്ട് ഏത് പാട്ടും പാടാം, ഏത് ഭാഷയും പാടാന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ പാടണമെന്ന് വെച്ചു. ഞാൻ ഈ സിനിമയിൽ വന്നപ്പോൾ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു നല്ല ക്യാരക്ടർ ചെയ്യാന്നുള്ളതൊന്നും അല്ലായിരുന്നു. സിനിമയിൽ തുടക്കത്തിൽ നല്ല പാട്ടുകളിലൊക്കെ പാടി അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവണേ ദൈവമേ എന്നായിരുന്നു. സിനിമയിൽ വന്ന ഉടനെ അതൊന്നും കിട്ടിയില്ല. 2-3 വർഷം കഴിഞ്ഞപ്പോൾ കുറെ നല്ല പാട്ടുകളൊക്കെ ദൈവം അനുഗ്രഹിച്ച് എനിക്ക് കിട്ടി. പക്ഷെ എനിക്ക് മറ്റുള്ള ആർട്ടിസ്റ്റുകളുടെ പാട്ടുകളോടാണ് കൂടുതൽ ഇഷ്ടം. ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നാണല്ലോ. അപ്പൊ ചാക്കോച്ചനെ കണ്ടപ്പോ ഞാനത് ചാക്കോച്ചന്റെ പടത്തിൽ ഒരുപാട് നല്ല പാട്ടുകൾ, അസാധ്യ സൂപ്പർ ഹിറ്റ്സ് പാടി അഭിനയിച്ചിട്ടുള്ള ആളാണ് ചാക്കോച്ചൻ. ചാക്കോച്ചന് ഏത് പാട്ട് നല്ലതെന്ന് പറയാൻ പറ്റില്ല, അത്രയധികം ഉണ്ട്. ചാക്കോച്ചന്റെ ഒരു പാട്ട് ഏത് പാടാ? ചാക്കോച്ചാ? അയ്യോ, അത് വേണ്ട, അത് ഭയങ്കര ടഫ് സോങ്ങാ. മിഴിയറിയാതെ വന്നു നീ മിഴിയൂ ഞാലിൽ കനവറിയാതെ ഏതോ കിനാവ് പോലെ മനമറിയാതെ പാടിയൻ മനസരസോരം പ്രണയനിലാക്കിളി നീ ഷഹാന പാടി. അത്രയും മതി, ബാക്കി പാടി ശരിയത്. ഇനി എന്റെ ഡിയറസ്റ്റ് ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ റഹ്മാനോട് തന്നെ പണ്ട് ചോദിച്ചിട്ടുണ്ട്, റഹ്മാനെ, റഹ്മാൻ പാടി അഭിനയിച്ചതിൽ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ? അതൊന്നുമല്ല പറഞ്ഞ, ആശാൻ പറഞ്ഞ വേറെയാണ്. പക്ഷെ എന്റെ മനസ്സിൽ വേറൊരു പാട്ടാണ് ഉണ്ടായിരുന്നത്. റഹ്മാൻ പറഞ്ഞു, ഹൃദയം ഒരു വീണയായി അതിലെൻ മൊഴിയായി. പക്ഷെ എനിക്ക് അതിലും ഇഷ്ടം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ നിഴലായി അലസമലസമായി അരികിലൊഴുകി ഞാൻ.